ഹൊറാഫുഷിയിലെത്തിയിട്ടേ ഞാൻ ആദ്യം പോയത് നമ്മുടെ ബീച്ചിലേക്കാണ് കേട്ടാ. നമ്മൾ താമസിക്കുന്ന വില്ലയുടെ തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ടേ. തൊട്ടടുത്തെന്ന് പറയുമ്പോൾ ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ബീച്ചാണ്. ഇവിടെ പിന്നെ ചുറ്റപ്പെട്ട് കിടക്കുകയാണല്ലോ.
ഇവിടുത്തെ
ഇവിടുത്തെ ബീച്ച് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ക്രിസ്റ്റൽ കളർ വാട്ടർ എന്നൊക്കെ നമ്മ പറയില്ലേ, ശരിക്കും അത് ഇതാണെന്ന് എനിക്ക് ഇപ്പം എന്റെ മനസ്സിലായി. പിന്നെ നമ്മുടെ നാട്ടിലെ ബീച്ചിലെ പോലെ ആ ഒരു തിരയുടെ ആ ഒരു വൈറ്റ് കളർ കാണുന്നില്ല, ആ ഒരു വേവ്സും ഇല്ല.
മനസ്സിലായത് എന്തൊക്കെയോ
എന്തൊക്കെയോ ഒരു പ്രത്യേകത, എനിക്കത് പറയാനറിയില്ല. ഈ ഒരു ഐലൻഡ് ഫുള്ളി ഒരു വൈറ്റ് സാൻഡ് ആണ്. ഈ ഒരു കളർ നോക്കിയ ഒരു ഗ്രീനും ബ്ലൂവും ഷെയ്ഡ്. പിന്നെ ഈ ബീച്ചിൽ എപ്പോ വന്നാലും അധികം ആൾക്കാരൊന്നും എപ്പോഴും ഉണ്ടാവില്ല കേട്ടാ. കമ്പയർ മാലിന്യം ചെയ്യുമ്പോൾ നമ്മുടെ ഐലൻഡിലൊക്കെ പോപ്പുലേഷൻ കുറവാണ്. പക്ഷേ ഇവിടെ എല്ലാനും അവൈലബിൾ ആണ് എന്നതാണ് സത്യം. അത്യാവശ്യം ഡെവലപ്പ് ഉള്ള ഒരു ഐലൻഡ് തന്നെ ഉണ്ടാ Hoarafushi.
അതായത്
അതായത് നമ്മൾ ഈ ഐലൻഡിനെ പറ്റി പേടിച്ച കൺസേൺ ഒന്നുമില്ല. ഇവിടെ എല്ലാനും കിട്ടും, എല്ലാനും ഉണ്ട്. ഐലൻഡിലത്തെ ഒരുപാട് വിശേഷങ്ങൾ പുറകെ വരുന്നുണ്ട് കേട്ടാ. വൺ ബൈ വൺ ഞാൻ എന്തായാലും എല്ലാവർക്കും കാട്ടിത്തരാം. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് വിശേഷങ്ങൾ പറയാൻ വേണ്ടി.
അപ്പോൾ
ഈ വീഡിയോസ് എല്ലാനും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾ ചോദിക്കണം. ഡെഫിനറ്റ്ലി അതിനുള്ള ആൻസേഴ്സ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരും. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി ഉടൻ തന്നെ കാണാം. അതുവരെയും ടാറ്റാ, ബൈ, സി യു.